ഹലോ ഡിയേഴ്സ്, ഞാനൊരു കാര്യം നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് കൃഷിയോടൊക്കെ വലിയ താല്പര്യമുള്ള ആളാണെന്ന്. അങ്ങനെ ഞാനിവിടെ കുറച്ച് പച്ചക്കറിയും മറ്റു കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ ജോലിക്ക് വരുന്ന മോഹനണ്ണനോട് ഞാൻ പറഞ്ഞു, അപ്പോൾ നമുക്ക് ഈ പടർന്നു കയറുന്ന ക്ലൈംബേഴ്സ് രീതിയിലുള്ള ഉണ്ടല്ലോ, മറ്റേ പയറ്, പാവൽ, പടവലം അങ്ങനെയുള്ള സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ നമുക്ക് പടർത്താൻ വേണ്ടിയിട്ടൊരു പന്തൽ വേണം എന്നാണ് മോഹനണ്ണനോട് പറഞ്ഞത്. എന്നിട്ട് ഞാൻ പറഞ്ഞു റോഡിൽ പോയി ആ കടയിൽ നിന്ന് കയറ് വാങ്ങിച്ചോളൂ, ഞാൻ പോകുമ്പോൾ അങ്ങ് കൊടുത്തേക്കാം. മോഹനണ്ണൻ പോയി ഒരു ദൈവമേ കയറ്, ഒരു ലോഡ് കയറ് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഒരു പന്തലങ്ങിട്ടു. ഞാൻ കാണിച്ചു തരാം. ഇതെന്താണിത്? ശർക്കര പന്തലാണോ? ഫുള്ള് പന്തലാണ്. ഇതിനകത്ത് പടർത്താൻ വേണ്ടി ഞാനിനി എന്തോരം വെജിറ്റബിൾ പ്ലാന്റ്സ് നടണം എന്നുള്ളതാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ഇഷ്ടംപോലെ ഇവിടെ നിന്ന് അങ്ങേ അറ്റം വരെ ഇങ്ങനെ അങ്ങ് പന്തൽ കിടക്കുക. അത് നല്ല സ്ട്രോങ് ആൻഡ് ബ്യൂട്ടിഫുൾ പന്തലാണ്. ഇതാണ് എനിക്കിഷ്ടമില്ലാത്തത്. ഇത് കണ്ടോ, കഷ്ടം. ഇതിനൊക്കെ ചൂടായോണ്ടായിരിക്കും. എന്നാലും എൻ്റെ T into D D into ടിയുടെ മൂട്ടി തന്നെ നിനക്ക് വന്ന് കിടക്കണോ? അത് ഇതിനൊരു പേടിയുമില്ല. ഡാ ഡായല്ല ഡിയാ ഡി. അയ്യോ കഷ്ടം. ഇത് കണ്ടോ ആ തെങ്ങ്. ഇനി അടുത്തായിട്ട് ഇത് കണ്ടോ പൂത്ത് നിൽക്കുന്നത്. ഇതാണ് കുറ്റി വാളരി. അതായത് ഒരുപാട് വളരത്തില്ല, കുറച്ചേ വളരുള്ളൂ. അത് ഞാൻ സദാനന്ദപുരം കൃഷിഭവനിൽ നിന്ന് രണ്ടേ രണ്ട് തയ്യേ വാങ്ങിയുള്ളൂ. അതെന്തായാലും നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. ഇത് പൂത്ത് വരുന്നതേ ഉള്ളൂ. പക്ഷേ ഇതിനകത്ത് ആ പൂ പൂത്തിട്ടുണ്ട്. വാളരി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയത്തില്ലേ, വലുതായിട്ട് ഒത്തിരി പടർന്നു കയറുന്ന, അതിൻ്റെ പൂ എന്ത് ചെയ്യും, പടർന്നു കയറുന്ന സാധനം. ആ പിടിച്ചു, കായ പിടിച്ചു. ഇതേ കുറ്റി വാളരി. ഹായ് ഹായ്, ഇത് പിടിച്ചു. ഉണ്ടേ ഉണ്ടോ, ആ ചൂടിൻ്റെ ആഘാതമാണ് ഈ ഇലയൊക്കെ കരിഞ്ഞു പോകുന്നത്. എന്നാലും ഇത് എനിക്ക് തോന്നുന്നു ഇത് കുറച്ചും കൂടെ കഴിയുമ്പോൾ മുകളിലോട്ട് കയറ്റി വിടാം, പന്തലിലേക്ക് കയറ്റി വിടാം. പിന്നെ മണ്ണിൽ പണിയെടുക്കുന്നത് എനിക്കിഷ്ടമാണ്. ഹെൽത്തൊക്കെ ഓക്കെ ആണെങ്കിൽ മണ്ണിൽ പണിയെടുക്കുന്നതിന് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം മണ്ണിൽ പണിയെടുക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ഒരു എന്താ പറയുക, ഒരു കർഷകയാകുന്നത്. ഭൂമിയുടെ അവകാശികൾ ആണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ നമുക്ക് ഈ മണ്ണിൽ ഇങ്ങനെ പണിയെടുക്കാം. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഭാഗവും കൂടെ പുല്ല് കയറിയുള്ളത് വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ അത് വത്സല ചേച്ചി അവിടെ പുല്ല് പറിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. ഇത്രയും ഭാഗം വൃത്തിയായി. ഇവിടുന്ന് താഴോട്ട് നോക്കുമ്പോൾ ഞാൻ കുറേ സംഭവങ്ങൾ നട്ടിട്ടുണ്ട്. എല്ലാം എന്താണ് ഗ്രോയിങ് പ്രോഗ്രസ്സിലാണ്, അങ്ങനെ പ്രോസസ്സിലാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ കണ്ട ഇത്തിരി നട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ മണ്ണി പണിയെടുക്കുമ്പോൾ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കുണ്ടല്ലോ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും വരത്തൊന്നുമില്ല. മാത്രമല്ല നമുക്ക് നല്ലപോലെ വിയർക്കും. നമ്മൾ വിയർത്തൊലിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ കുറേ അഴുക്കുകളും കൊഴുപ്പുകളും ഒക്കെ പോവും. മാത്രമല്ല ഞാനിങ്ങനെ സ്ഥിരം ഈ ഇവിടെയൊക്കെ പണിയെടുത്ത് വിയർക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വിയർത്ത് കഴിഞ്ഞാൽ നമ്മുടെ വിയർപ്പിന് ദുർഗന്ധം ഉണ്ടാകത്തില്ല. ദുർമേധസ്സില്ലെങ്കിൽ ദുർഗന്ധം ഉണ്ടാകത്തില്ല. അപ്പോൾ നമ്മുടെ ആ പന്തൽ വയ്ക്കുന്നുണ്ട് അതേ അങ്ങ്. ഇത് നമ്മുടെ വത്സല ചേച്ചി, എന്നെ സഹായിക്കുന്ന ചേച്ചിയാണ് കൃഷിക്ക്. പുല്ലൊക്കെ നല്ല അടിപൊളിയായിട്ട് പറിച്ച് ഈ പറമ്പ് മൊത്തം ഞാൻ ചേച്ചി ഏൽപ്പിച്ചേക്കുവാ, ഇതിങ്ങനെ വൃത്തിയായി കിടക്കാൻ വേണ്ടിയിട്ട്. നല്ല വൃത്തി, എനിക്കിങ്ങനെ എപ്പോഴും വൃത്തിയായിട്ട് കിടക്കണം. അപ്പോൾ ഒരുപാട് നാൾ കൂടി ഇപ്പോൾ ഇത്തിരി മഴ ചാറുന്നുണ്ട് ഇവിടെ. മഴ ചാറുമ്പോൾ നമ്മുടെ കൃഷിക്കൊക്കെ നല്ലതാണ്. ഇപ്പോൾ കുറേ പേര് ചോദിച്ചായിരുന്നു എനിക്ക് ചിക്കൻ ബോക്സ് വന്നിട്ട് എങ്ങനെയുണ്ട് പാട്. എൻ്റെ മുഖത്തൊക്കെ കുറച്ച് പാടുകളൊക്കെ ഉണ്ട്, ഓക്കെ. എന്നാലും ഞാൻ ഈ പാടുകൾ എൻജോയ് ചെയ്യുകയാണ്. കാരണം എൻ്റെ മുഖത്തൊന്നും ഒരു പാടുമില്ല. അപ്പോൾ പാടുള്ള കുറച്ച് നാളും കൂടെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതൊരു പാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്കിഷ്ടപ്പെട്ടു. ഒന്ന് രണ്ട് പാടുകൾ നിലനിർത്താൻ എൻ്റെ അനിയത്തി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉള്ളൊരു കുത്തൊക്കെ ബ്ലാക്ക് മോൾ ബ്യൂട്ടി മോളായിട്ട് നിർത്തിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും എന്തായാലും ഞാൻ എല്ലാം നിലനിർത്തിയിട്ടുണ്ട്. നീലഗിരിയുടെ സഖികളെ, ജ്വാലാമുഖികളെ, നീലഗിരിയുടെ സഖികളെ.
നേരെ അങ്ങ് വയ്യ ചിത്രേ. അവിടെ കിടക്കാം. പക്ഷെ അവരെ കയ്യിൽ പൈസയുണ്ട്. അവർക്കുള്ള മോള് വണ്ടിയൊന്നും.